എന്ന് പറയുന്നത് എപ്പോഴും ഒരു സന്ദേശം കൂടി കൊടുക്കുന്ന ഒരു കാര്യമാണ്. യുവജനോത്സവം ഈ പുതുതലമുറയ്ക്ക് എപ്പോഴും നല്ല സന്ദേശങ്ങൾ കൊടുക്കാനുള്ള ഒരു വേദി കൂടിയാണ് കലോത്സവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ കൊല്ലം ജില്ലയിലുള്ള കുറച്ച് കുട്ടികളുണ്ട്. ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിനുമായി അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഒരു അവബോധവുമായിട്ടൊരു അടിപൊളി ഫ്ലാഷ് മോബൊക്കെ ആയിട്ടാണ് ഇവർ എത്തിയിട്ടുള്ളത്. അപ്പോ മോളെ പേരെന്താ?
ശ്രേയ.
ശ്രേയ. ഏത് സ്കൂളിൽ നിന്നാ നിങ്ങള്?
ഞങ്ങൾ G F H S Kuzhithura.
എന്താണ് ഇങ്ങനെ ഒരു ക്യാമ്പയിനുമായിട്ട് വരാനുള്ള കാര്യം എന്താണ്?
ഞങ്ങളിത് ചെയ്യുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമായിരിക്കും.
സന്തോഷമായിരിക്കും. ലഹരിക്കെതിരെ ഇങ്ങനെ ഈ കലോത്സവ വേദിയിൽ ഇങ്ങനെ ഒരു പെർഫോമൻസ് നടത്താം എന്നുള്ള ഐഡിയ ആരുടെ ആയിരുന്നു?
ഞങ്ങളുടെ ടീച്ചറിൻ്റെ ആയിരുന്നു.
ടീച്ചറുടെ ആയിരുന്നു. അപ്പൊ നമുക്ക് ആ ടീച്ചറെ ഒന്ന് വിളിക്കാം. ടീച്ചറുടെ ഐഡിയ ആയിരുന്നു. കാരണം നമുക്കറിയാം ഈ ലഹരി ഇന്നത്തെ കാലത്ത് എത്രത്തോളം വലിയ പ്രശ്നമായി മാറുകയെന്ന്. അപ്പോ ഈ ലഹരിക്കെതിരെ അത്രയും വലിയൊരു പോരാട്ടം ഇങ്ങനെ ഒരു വേദിയിൽ നടത്തിയത് ഈ ടീച്ചറാണ്. അപ്പൊ ഇവരുടെ ടീച്ചറെ കൂടി വിളിക്കാം. ടീച്ചറുടെ പേരെന്താണ്?
ശൈലജ.
ശൈലജ. എന്തായിരുന്നു ഇങ്ങനെ ഒരു ഐഡിയ ഈ കലോത്സവ വേദിയിൽ കൊണ്ടുവരാമെന്ന് തോന്നാനുള്ള കാര്യം?
വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ക്ലാസ് റൂം അന്തരീക്ഷത്തിലുള്ള പഠനം മാത്രമല്ലല്ലോ. അപ്പൊ അവരുടെ ഒരു സാമൂഹിക പ്രതിബദ്ധതയും മൂല്യബോധവും വളരണമെങ്കിൽ ഇതുപോലെയുള്ള പരിപാടികളിൽ പങ്കെടുക്കുക തന്നെ ചെയ്യണം. അവര് അവരായി തീരുകയാണ്. ഇപ്പൊ ഒരു ഫ്ലാഷ് മോബ് എന്ന് പറയുമ്പോൾ അവരത് അഭിനയിക്കുകയാണ്. അഭിനയിക്കുമ്പോൾ അവർക്കൊരു ഉത്തരവാദിത്തമാണ്. അത് സമൂഹത്തിലെ ഒരു വിപത്തിനെതിരെ, ഒരു അനീതിക്കെതിരെ പോരാടേണ്ടതും അതുപോലെ അതിനുവേണ്ടി എന്തെങ്കിലും സജഷൻ പറയേണ്ടതും എല്ലാം ഞങ്ങളുടെയും കൂടി ഉത്തരവാദിത്തം എന്നുള്ള ഒരു ബോധം ഇവർക്ക് വരുന്നു. ഇത് കാണുന്ന വേറെ കുട്ടികൾക്ക് തോന്നുന്നത് എന്താണ്, ഇതുപോലെ ഞങ്ങൾക്കും ചെയ്യാം, ഞങ്ങൾക്കും ഇതുപോലെ ഒരു വിപത്തിനെതിരെ അല്ലെങ്കിൽ ഒരു അനീതിക്കെതിരെ പ്രതികരിക്കേണ്ടത് ഞങ്ങളുടെയും ഉത്തരവാദിത്തമാണെന്ന് കുട്ടികൾക്കും തോന്നുകയാണ്. കൂടാതെ നമ്മളെ നമുക്കറിയാം ദിവസം പ്രതി കൂടി വരുന്ന ഈ ലഹരി ഉപയോഗം അത് കുട്ടികളിൽ എന്നല്ല സമൂഹത്തിൽ മുഴുവൻ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിപത്തിനെതിരെ ഇവര് ഈ കുട്ടികള് ഇങ്ങനെ ചെയ്യുമ്പോൾ, ഈ ഒരു ഫ്ലാഷ് മോബ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു കുട്ടിയുടെയെങ്കിലും മനസ്സിൽ ഒരു മാറ്റം അത് വരിക എന്ന് പറഞ്ഞാൽ വലിയതാണ്. ഒരു രത്നാകരൻ വാൽമീ വാൽമീകിയാകുവാൻ വലിയ പ്രയാസമൊന്നും വന്നില്ല. അതുപോലെ ഒരു പരിവർത്തനം എല്ലാ മനസ്സുകളിലും ഒരു പരിവർത്തനം ഉണ്ടാക്കുക, ഇത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഞങ്ങളും അതിനുവേണ്ടി G F S S Kuzhithura അതിനുവേണ്ടി ഇത് ഒരുക്കിയിരിക്കുന്നത്.
ടീച്ചർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ടീച്ചറുടെ മുഖത്ത് പല പല ഭാവങ്ങൾ ഇങ്ങനെ മിന്നി മറിയുന്നത് കണ്ടു. പഴയ കലോ കലാപ്രതിഭ വല്ലതുമാണ്? കലോത്സവ ഓർമ്മകൾ എന്തെങ്കിലും?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് നമ്മുടെ നാടിൽ അല്ലെ നമ്മുടെ നാട്ടിന് നമ്മുടെ ഒരു സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മ പ്രത്യേകിച്ച് നമ്മളെ യുവതലമുറ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. അവരിലൂടെയാണ് നമുക്കത് നടപ്പിലാക്കാൻ പറ്റുന്നത്. അപ്പൊ അത് തന്നെയാണ് ഞാൻ നോക്കുന്നത്.
അത് തന്നെയാണ് രഞ്ജിത്ത്, യുവതലമുറ നമ്മൾ ഈ അനീതിക്കെതിരെ പോരാണ്ട് പോരാടേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇവരുടെ ഒരു ചെറിയ പെർഫോമൻസ് കാണാം ടീച്ചറെ.
ഇതെന്താണ് ഈ കാണുന്നത്? നിങ്ങൾക്കിതെന്ത് പറ്റി? ഇതാണോ സന്തോഷം? എവിടെ പോയി നമ്മുടെ ആഹ്ലാദം? എങ്ങും ഞരക്കങ്ങൾ, അലർച്ചകൾ, അമ്മമാരുടെ തേങ്ങലുകൾ, നാട്ടുകാരുടെ പരിഹാസം, ഭ്രാന്താവസ്ഥ, ഒരു തരം നിർജീവാവസ്ഥ. കൂട്ടരെ, ഇതാണോ നമുക്ക് വേണ്ടത്? ഇതാണോ ന്യൂ ജനറേഷൻ? ഇതാണോ നാളെയുടെ വാഗ്ദാനങ്ങൾ? ഇങ്ങനെ പോയാൽ എന്താവും നമ്മുടെ നാടിന്റെ ഭാവി? കൂട്ടരെ, വേണ്ട വേണ്ട, കൂട്ടരെ വേണ്ട, തിരിച്ചു വരുവിൻ, തിരിച്ചു വരുവിൻ, തിരിച്ചു വരുവിൻ.